ഓമയ്ക്ക വെച്ചൊരു പുട്ടുണ്ടാക്കാം. അതിന് ഞാനൊരു ചെനച്ച ഓമയ്ക്ക ചെത്തി കഴുകി എടുത്തിട്ടുണ്ട്. ഇത്രയും വേണ്ട, പകുതി എടുക്കാം. ഓമയ്ക്ക എല്ലാം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഓമയ്ക്കയുടെ പകുതി എടുത്ത് ഞാൻ ഞങ്ങൾക്ക് ആവശ്യമുള്ള പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങ, കുറച്ച് ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ടൊന്ന് നനയ്ക്കണം. വെള്ളം ഒഴിക്കാതെ നനയ്ക്കണം. ഞാൻ പുട്ടുപൊടിയെല്ലാം നനച്ചിട്ടുണ്ട്. പഞ്ചസാര ഇടണമെങ്കിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ഇടാം. ഞാനിപ്പോൾ പഞ്ചസാരയൊന്നും ഇട്ടില്ല, പഴം കൂട്ടി കഴിക്കാം. അപ്പോൾ പഴത്തിന് കുറച്ച് മധുരമുണ്ട്, ഓമയ്ക്കായുടെയും മധുരമുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ മധുരമൊന്നും ചേർത്തില്ല. മധുരം വേണ്ടവർക്ക് ചേർക്കാം. വെള്ളമൊന്നും ഒഴിച്ചില്ല. ഈ ഓമയ്ക്കയുടെ വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അതിന് അതുകൊണ്ടങ്ങ് നനഞ്ഞോളും. ഇനി പുട്ടുണ്ടാക്കാം. അങ്ങനെ പുട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. മക്കൾക്ക് പുട്ടും മുട്ടയും, എനിക്ക് പുട്ടും പഴവും.